ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. MJ tech travel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ ernakulam ത്താണ്, ernakulam broadway യിലാണ്. അപ്പോൾ അമ്പത് രൂപ തുടങ്ങി നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ, അതായത് നമുക്ക് കറിയിലിടുന്ന കരയാമ്പു, പട്ട, അതുപോലുള്ള ഐറ്റംസ് തുടങ്ങി എല്ലാ സാധനങ്ങളും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം വളരെ വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെ കിട്ടുന്ന ഒരു കടയുണ്ട്.
ഈ
അപ്പോൾ ആ കടയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ.
ഇത് അര കിലോയുടെ മിക്സ് പാക്കറ്റാണ്, എല്ലാം കൂടി ചേർത്ത് വരും ഇരുന്നൂറ്റി നാൽപ്പത് വരും ഹാഫ് കെ ജി. പിന്നെ ഇതിനകത്ത് സെയിം ഈ കാണുന്ന എല്ലാ മസാലയും അതുപോലെ തന്നെ ഇതിനകത്തുണ്ട് എല്ലാം കൂടെ.
എന്തൊക്കെ എന്തൊക്കെയാണ് അതിൽ വരുന്നത്? എന്തൊക്കെയാണ്?
ഇതിനകത്ത് ഏലക്ക ഉണ്ടാവും, കറിയാമ്പ് ഉണ്ടാവും, പട്ട ഉണ്ടാവും, കുരുമുളക് ഉണ്ടാവും, ജാതിക്ക ഉണ്ടാവും, പെരുംജീരകം, ജീരകം, കുരുമുളക്, സാജീരകം, എല്ലാ എല്ലാ മസാല ഉണ്ട്. എല്ലാ എ ടു സെഡ് മസാലാസ് ഉണ്ടാവും.
എല്ലാ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
പിന്നെ അതിൻ്റെ തന്നെ വലിപ്പമുള്ള വേണമെങ്കിൽ വൺ കെ ജിയുടെ പാക്കറ്റ് വരെ ഉണ്ട്. വൺ കെ ജി ഒക്കെ എടുത്താൽ ഫോർ ഫിഫ്റ്റി വരും.
അത് റേറ്റ് ഫോർ ഫിഫ്റ്റി.
പിന്നെ അധികം ക്വാണ്ടിറ്റി എടുത്താൽ അതനുസരിച്ച് വില കുറയും. പിന്നെ നമ്മുടെ അടുത്ത് മിക്സ് Dry Fruits എല്ലാം ഉണ്ട്. അത് തരുവാണ് കാണിച്ചു തരാം. Dry Fruits ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതാ ഇപ്പൊ അതെ മിക്സ് Dry Fruits ഇപ്പൊ ഫുൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണതാണ് എല്ലാം കൂടെ.
എന്തൊക്കെയാണ് Dry Fruits തന്നെ?
ഇത് ഹെൽത്തി മിക്സ് ആണ് ആക്ച്വലി. അപ്പൊ ഇതിനകത്ത് വാൾനട്ട്സ് ഉണ്ടാവും, പിസ്ത ഉണ്ടാവും, റേസിൻസ് ഉണ്ടാവും, ബ്ലാക്ക് ഗ്രേപ്സ് ഉണ്ടാവും, കാഷ്യൂ ഉണ്ടാവും, ആൽമണ്ട് ഉണ്ടാവും. ആറ് കൂട്ടം, ആറ് കൂട്ടം.
ആറ് ആറ് കൂട്ട ഐറ്റംസ്.
യെസ്, ഇതിപ്പോ കിലോ ആയിരത്തി ഇരുന്നൂറ് അടുത്ത് വരും, ആയിരത്തി ഇരുന്നൂറ്.
അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? കിലോ ആയിരത്തി ഇരുന്നൂറ്.
അപ്പൊ അതിനകത്ത് വാൾനട്ട് തന്നെ ഇപ്പൊ ഇതിന്റെ ആക്ച്വൽ റേറ്റ് ഇപ്പൊ വാൾനട്ട് ആയിരത്തി നാനൂറും ബദാം എണ്ണൂറും പിന്നെ അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു എമൗണ്ട് ആവും. അപ്പൊ എല്ലാം കൂടി ഹോൾസെയിൽ റേറ്റ് തന്നെ.
ആ അതിപ്പോൾ ലൂസായിട്ട് കൊടുക്കുന്നുണ്ട് വൺ കെ ജി അല്ലേ?
ആ ലൂസായിട്ടാ ആ hundred gram, two hundred gram dry fruits ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നു?
ഫിക്സ് ഒക്കെ കിലോ എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ കിലോ തന്നെ.
എഴുന്നൂറ് രൂപ കിലോ. ഒറ്റ ഇത് ക്വാളിറ്റി മാത്രം.
അല്ല ടൈപ്സ് ഉണ്ട്. ഇത് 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 ചെറിയ സൈസാണ്.
ആ
വലിപ്പമുള്ളതാണെങ്കിൽ കിലോ ആയിരം, ആയിരത്തി ഒരുന്നൂറ്. റേറ്റ്സ് അപ്പോൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, എപ്പോഴും ഒരു റേറ്റ് ആയിരിക്കില്ല.
ആ ആ
പിന്നെ അതനുസരിച്ച് അതുപോലെ തന്നെ ഡേറ്റ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്, പല ടൈപ്പ് ഡേറ്റ്സ് ഉണ്ട്. സ്റ്റാർട്ടിങ് കിലോ ഇരുന്നൂറ് മുതലുണ്ട്.
ഇരുന്നൂറ്. ആ
ഇരുന്നൂറ് തൊട്ട് ഫസ്റ്റ് ക്വാളിറ്റി മെഡ്ജോലൊക്കെ ഇവിടെ ആയിരത്തി ഇരുന്നൂറുള്ളൂ. ഇപ്പോൾ സാധാരണ സൂപ്പർ മാർക്കറ്റിലും പിന്നെ ഈ വല്ല എ സി ഉള്ള ഷോറൂമിലൊക്കെ പോയാൽ ഇത് ആയിരത്തി എണ്ണൂറും ആയിരത്തി എഴുന്നൂറും അങ്ങനത്തെ റേറ്റ് ആണ്. ഇത് ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് വില കുറവാണ് ഇവിടെ.
ഓക്കെ ഓക്കെ. ഈ അജ്വയൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അജുവൊക്കെ ഇപ്പോൾ നമ്മൾ സാധാരണ ഇവിടെ എണ്ണൂറ് വെക്കണം ഒരു കിലോ.
ആ
പിന്നെ ക്വാണ്ടിറ്റി മേടിക്കണ അനുസരിച്ച് പെട്ടിയൊക്കെ പെട്ടിയൊക്കെ അഞ്ച് കിലോയുടെ പെട്ടിയൊക്കെ മേടിച്ചാൽ വില അതനുസരിച്ച് കുറയും.
ഓ ഓക്കെ.
യെസ്.
പിന്നെ ഇപ്പുറത്തുള്ളത് എന്താ ഐറ്റംസ് ഒക്കെയാണ്?
പിന്നെ ഇതെല്ലാം മസാലകളാണ്, പല ഗ്രേഡ്സ് ഉണ്ട്. ഇപ്പൊ ഇതെല്ലാം ടോപ്പ് ക്വാളിറ്റിയാണ്. അതനുസരിച്ച് തന്നെ ഇവിടെ മീഡിയം ക്വാളിറ്റി ഉണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി, ലോ ഗ്രേഡ് ഉണ്ട്, എല്ലാ വെറൈറ്റിയും വരുന്നുണ്ട് ഇവിടെ.
എന്താ പറയുക,
അതെ. പിന്നെ സാഫ്രൺ ഉണ്ട്, വാനില ബീൻസ് ഉണ്ട്, ഇതുണ്ട് വാനില ഉണ്ട്, കുങ്കുമപ്പൂ ഉണ്ട്.
വാനില ബീൻസ്. ഓ വാനില ഇങ്ങനെയുള്ള ബീൻസ് ആയിട്ട് വരുന്നുണ്ട്.
യെസ്, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഇത് ഇത് സ്റ്റിക്കായിട്ടാണ് വരുന്നത്. ഇതാണ് വാനില സ്റ്റിക്ക്.
ഓ
അപ്പൊ ഇത് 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 ഇപ്പൊ ഇത് പണ്ട് ഭയങ്കര വില ഉണ്ടായിരുന്നു.
ഇതിപ്പോ എന്ത് സാധനം ലിപ്സ്റ്റിക്ക്?
പണ്ട് യൂറോപ്പിൽ നിന്ന് വന്നോണ്ടിരുന്നതാണ്. ഇപ്പൊ ഇവിടുന്ന് തിരിച്ച് യൂറോപ്പിലോട്ട് പോകണം.
യൂറോപ്പിലേക്ക്
അതെ, അപ്പൊ വില പണ്ട് ഒന്നര ലക്ഷം രൂപ ആയിരുന്നു. ഇപ്പൊ ഇരുപതിനായിരം മുപ്പതിനായിരം ഡിപ്പെൻഡ്സ്.
One K G
ആ one K G kilo rate. പിന്നെ മസാല പൊടികളുണ്ട്, എല്ലാ ടൈപ്പും പൊടികളുണ്ട്. ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് പൊടിക്കണം.
സ്വന്തമായിട്ട് ചെയ്യണം. ആ, അപ്പോൾ നിങ്ങൾ
യെസ്, ബ്രാൻഡഡ് ഒന്നുമല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് മില്ല് പൊടിപ്പിക്കണേ.
അപ്പോൾ നിങ്ങളിപ്പോൾ എവിടെ അപ്പോൾ താമസം?
ഇവിടെ തന്നെ അടുത്ത.
ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ അടുത്താണ്.
ഞാൻ വിചാരിച്ചു ഇവിടെ ഹിന്ദിക്കാരാണല്ലോ കൂടുതൽ കാണുന്നത്, ഗുജറാത്തിയാണ്.
അല്ല അല്ല, ഞങ്ങൾ ഗുജറാത്തിയാണ്, പക്ഷെ സെറ്റിൽഡായ ഫോർ ജനറേഷനായി.
പക്ഷെ ഇവിടെ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്നത് അല്ല, ഇവിടെ തന്നെ ജനിച്ചു വളർന്നത്.
അതെ, അപ്പൊ നമുക്കിവിടെ ഏകദേശം ഒരു ഏഴെട്ട് കടകളുണ്ട് ഇവിടെ. ആ ഇവിടെ തന്നെയാണ്.
അത് നിങ്ങളുടെ തന്നെയല്ലേ അപ്പുറത്തുള്ള കട?
അതെ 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 അല്ല അല്ല.
ഓക്കെ. അപ്പൊ
പിന്നെ ഇതൊക്കെ ശ്രീ ശ്രീലങ്കൻ സിനമൺ ഉണ്ട്, ഏലക്ക. ഇത് ഫസ്റ്റ് ഹൈ ഗ്രേഡ് ഏലക്കയാണ്. കണ്ടില്ലേ, സൈസൊക്കെ ഭയങ്കര വലിപ്പം ഉണ്ടാവും.
ഓ, നല്ല ക്വാളിറ്റി സാധനമാണ്.
അതെ, വലിപ്പമുള്ള ഇതാണ്. പിന്നെ പല ക്വാളിറ്റി ഗ്രേഡ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ പിന്നെ സീഡ് സീഡ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. പല ടൈപ്പ് സീഡ്സ് ഉണ്ട്. ഇത് പംകിൻ സീഡ്സ് ഉണ്ട്, പോപ്പി സീഡ് ഉണ്ട്, സെസമ ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, വാട്ടർമെലൺ. ഇതൊക്കെ മറ്റേ ഡയറ്റിന് ആൾക്കാരുള്ള, ജിമ്മിൽ പോണ, പിന്നെ ഈ ഫിറ്റ്നസ് ഫ്രീക്കിനൊക്കെ ഉള്ള സീഡ്സ് ആണ് ഇതെല്ലാം.
ആ ശരി ശരി.
ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പോയി രാവിലെ കഴിക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
അപ്പോൾ ഇതെല്ലാം ഐറ്റംസ് ഇവിടെ ഉണ്ട് അല്ലേ? നല്ല ക്വാളി അത് നല്ല ക്വാളിറ്റിയിൽ വിലക്കുറവായിട്ട്.
അതെ അതെ. പിന്നെ പിന്നെ മൗത്ത് മൗത്ത് ഫ്രഷ്നേഴ്സ് ഒക്കെ ഉണ്ട്. പല ടൈപ്പ് മൗത്ത് ഫ്രഷ്നേഴ്സ് ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതെല്ലാം പല ഫ്ലേവറുള്ള മൗത്ത് ഫ്രഷ്നേഴ്സ് ഉണ്ട്. പിന്നെ ഓയിലുണ്ട്, അങ്ങനെയല്ല മിക്സ് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ പുളിമിഠായും പിന്നെ മാങ്ങയുടെ ക്യാൻഡി എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ മസാല ചെറിയ പാക്കറ്റ് ഞാൻ നേരത്തെ കാണിച്ച പോലെ എല്ലാം മിക്സ് എല്ലാം കൂടി ചേർത്ത് ചെറിയ ആൾക്കാർ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ചെറിയ പാക്കറ്റ്സ് ഉണ്ട്.
ആ, അപ്പോൾ നേരത്തെ കാണിച്ച പാക്കറ്റ്.
അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ബിരിയാണിയും എല്ലാം ഉണ്ട്, കറിയെല്ലാം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ചൂടാക്കാം, പൊടിക്കാം, എല്ലാത്തിനും യൂസ് ചെയ്യാം.
അവിടെ പേരെന്താ?
പേര് സന്ദീപ്.
സന്ദീപ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബൈ.